പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിമൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, വൃശ്ചിക മാസം എട്ട്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ജമാദുൽ അവൽ പത്തൊൻപത് ശനിയാഴ്ച. ചില മരണങ്ങൾ നമ്മെ ദുഃഖിപ്പിക്കുന്നു, എങ്കിലും സന്തോഷത്തിന് വക നൽകാറുമുണ്ട്. ജനനവും മരണവും ദൈവത്തിൻ്റെ ഔദാര്യവും ആജ്ഞയുമാണ്. എന്നാൽ മരണത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്കും മര്യാദക്ക് ജീവിക്കാൻ പോലുമാവില്ല. സുഗന്ധം പരത്തുന്ന മനോഹരമായ ഉദ്യാന പുഷ്പങ്ങൾ പോലെയാണ് നന്നായി പെരുമാറുന്ന വ്യക്തിത്വങ്ങൾ. അവർക്ക് നാട്ടിൽ വലിയ പദവികളോ സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളോ ഉണ്ടാവണമെന്നില്ല. എന്നാൽ അവരുടെ ചിരിയും സംസാരവും നടപ്പുമൊക്കെ പൂവിതളുകൾ പോലെ മനോഹരവും മൃദുലവുമായിരിക്കും. ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ സന്തോഷത്തിൻ്റെ പനനീർത്തുള്ളികൾ അവശേഷിപ്പിച്ചുകൊണ്ടായിരിക്കും അവരുടെ മടക്കയാത്ര. അത്തരം മരണങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. അത് നമുക്ക് അനുഭവവേദ്യമാകുന്ന ഒരു യാഥാർത്ഥ്യവുമാണ്. നന്മയുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.